നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും BJPയുടെ പ്രധാന നേതാവുമായിട്ടുള്ള അമിത്ഷാ തിരുവനന്തപുരത്ത് വലിയൊരു പ്രഖ്യാപനം നടത്തിയത്. അത് ഇങ്ങനെയായിരുന്നു: 2026-ൽ BJP ഒരുപക്ഷെ കേരളം ഭരിച്ചേക്കും എന്ന ഒരു പ്രഖ്യാപനമാണ് അമിത്ഷാ അന്ന് നടത്തിയത്. പ്രവർത്തകരോട് അതിനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ ആരംഭിച്ചു കൊള്ളുവാൻ അമിത്ഷാ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. എന്നാൽ അത് നമ്മൾ പൊതുസമൂഹം വളരെ കൗതുകത്തോടും വളരെ പരിഹാസത്തോടും കൂടിയാണ് കണ്ടത്. പക്ഷേ BJP ഈ ഒരു കാര്യത്തെ, പ്രഖ്യാപനത്തെ, അമിത്ഷായുടെ പ്രഖ്യാപനത്തെ വലിയ തോതിൽ സീരിയസ് ആയി എടുത്തുകൊണ്ട് അവരുടെ സംഘടനാപരമായിട്ടുള്ള വർക്ക് പലയിടത്തും കേന്ദ്രീകരിച്ച് ആരംഭിച്ചു കഴിഞ്ഞുവെന്ന വളരെ സുപ്രധാനമായ ഒരു വിവരമാണിപ്പോൾ മീഡിയ മംഗളം പ്രേക്ഷകർക്ക് പങ്കുവെക്കുന്നത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെമ്പാടും താമര വിരിയിക്കാൻ ഒരുങ്ങുകയാണ് BJP. അതിനുള്ള തന്ത്രങ്ങൾ BJP മെനഞ്ഞിരിക്കുന്നു എന്നതാണ്. അവർക്ക് കഴിഞ്ഞ തവണ കൈവിട്ടുപോയ, കേരളത്തിൽ ആദ്യമായി താമര വിരിഞ്ഞ നേമം സീറ്റ് തിരിച്ചു പിടിക്കാൻ വേണ്ടി BJP അവരുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരെ തന്നെ ഇറക്കും എന്ന ഒരു സുപ്രധാനമായ വിവരം ഇപ്പോൾ ലഭിക്കുന്നു. കഴിഞ്ഞ തവണ നേമത്ത് മത്സരിച്ച് പരാജയപ്പെട്ട കുമ്മനം രാജശേഖരന് നേമത്ത് വിജയസാധ്യതയില്ല എന്ന് BJP സ്വാഭാവികമായും ഇപ്പോൾ അവരുടെ ആഭ്യന്തര അന്വേഷണത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരെ നേമം ഏറ്റവും വിജയസാധ്യതയുള്ള നേമം സീറ്റിൽ മത്സരിപ്പിക്കാൻ BJP ഒരുങ്ങുന്നു. പകരം RSSന് വലിയ താല്പര്യമുള്ള കുമ്മനം രാജശേഖരനെ ആറന്മുളയിലേക്ക്, കാരണം ആറന്മുളയിലേക്ക് കുമ്മനത്തിന് ഒരു ആത്മബന്ധമുണ്ട്. ആറന്മുള പൈതൃക ഗ്രാമ സംരക്ഷണ സമിതിയുടെ രക്ഷാധികാരി അദ്ദേഹമാണ്. ആറന്മുള വിമാനത്താവള വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകി ആറന്മുളയിലെ ഓരോ ആളുകളുമായി, രാഷ്ട്രീയത്തിനതീതമായി ഓരോ ആളുകളുമായി ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ് കുമ്മനം. അതുകൊണ്ട് തന്നെ കുമ്മനത്തെ ആറന്മുളയിൽ ഒരുപക്ഷെ വീണ ജോർജിനെതിരെ മത്സരിപ്പിക്കാൻ ഇപ്പോൾ BJP ആലോചിക്കുന്നു. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു സാഹചര്യത്തിൽ ഏതാണ്ട് 40 മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്, ഇപ്പോൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഗവർണർ സ്ഥാനം രാജിവെപ്പിച്ചിട്ട് കഴിഞ്ഞ തവണ നേമത്ത് മത്സരിപ്പിച്ച കുമ്മനം രാജശേഖരൻ ആറന്മുളയിലേക്ക് വരും. എന്തായാലും മറ്റൊരു വിജയസാധ്യതയുള്ള മണ്ഡലം വട്ടിയൂർക്കാവാണ്. അവിടെയാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ട്വിസ്റ്റ് വരാൻ പോകുന്നത്. വട്ടിയൂർക്കാവിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി K Muraleedharan വന്നാൽ അദ്ദേഹത്തിനെതിരായി അദ്ദേഹത്തിൻ്റെ സഹോദരി പത്മജ വേണുഗോപാലിനെ അവിടെ BJP സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കും എന്നതാണ് BJPയുടെ പ്ലാൻ. ഇനി K Muraleedharan ഇല്ലെങ്കിൽ പത്മജ ആദ്യമായി തൃശ്ശൂരിൽ കന്നിയംഗം കുറിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. പത്മജ തൃശ്ശൂരിലാണെങ്കിൽ വട്ടിയൂർക്കാവിൽ ആര് എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമായിട്ടില്ല. കഴക്കൂട്ടം ഒരു പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. അവിടെ വി മുരളീധരൻ വർഷങ്ങളായി ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചു വരികയാണ്. ഈ രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് ആയതിനു ശേഷം വി മുരളീധര പക്ഷത്തെ ഒതുക്കുന്ന ഒരു സാഹചര്യമുള്ളപ്പോൾ കഴക്കൂട്ടത്ത് വി മുരളീധരൻ മത്സരിക്കുമോ എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അഥവാ വി മുരളീധരൻ കഴക്കൂട്ടത്ത് തഴയപ്പെട്ടാൽ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഏറ്റവും വിശ്വസനായിട്ടുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന വിവരം കൂടി പുറത്തു വരുന്നു. തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലം മറ്റൊരു BJPക്ക് സ്വാധീനമുള്ള മണ്ഡലമാണ്. അവിടെ വി രാജേഷിനെയാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. മറ്റൊരു ശക്തമായ സാന്നിധ്യം BJPക്കുള്ള കാട്ടാക്കടയിൽ PK കൃഷ്ണദാസിന് മാത്രമാണ് പരിഗണന. കെ സുരേന്ദ്രൻ കഴിഞ്ഞ തവണത്തെ പോലെ മഞ്ചേശ്വരത്തും കോന്നിയിലും ഒരേപോലെ മത്സരിക്കുമോ എന്നത് പലരും ഉറ്റുനോക്കുന്ന കാര്യമാണ്. എന്നാൽ കെ സുരേന്ദ്രനെ ഇപ്പോൾ ശിവഗിരി മഠം ഉൾപ്പെടുന്ന വർക്കലയിൽ മത്സരിപ്പിക്കാനാണ് സംസ്ഥാന നേതൃത്വം ആലോചിക്കുന്നത്. മറ്റൊരു പ്രധാന BJP സ്വാധീന മണ്ഡലമായിട്ടുള്ള ചെങ്ങന്നൂരിൽ ഗോവ ഗവർണർ സ്ഥാനം ഒഴിഞ്ഞെത്തിയ അഡ്വക്കേറ്റ് PS ശ്രീധരൻപിള്ളയെ ഒരിക്കൽ കൂടി മത്സരിപ്പിക്കാൻ BJP ആലോചിക്കുന്നു. കഴിഞ്ഞ തവണ കഴക്കൂട്ടത്ത് മത്സരിച്ച ശോഭ സുരേന്ദ്രനായി BJP കണ്ടുവച്ചിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് സീറ്റാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ആദ്യമായി താമര വിരിയിച്ചപ്പോൾ അവിടെ പുതുക്കാടടക്കം 6 മണ്ഡലങ്ങളിൽ BJPക്ക് വളരെ വ്യക്തമായിട്ടുള്ള ലീഡുണ്ടായിരുന്നു എന്നതാണ് അവിടെ ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു തീപ്പൊരു നേതാവിനെ മത്സരിപ്പിക്കാൻ BJP ആലോചിക്കുന്നത്. എന്തായാലും സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അനൂപ് ആന്റണി തിരുവല്ലയിലും PC George സ്വന്തം തട്ടകമായ പൂഞ്ഞാറിലും മകൻ ഷോൺ ജോർജ് പാലായിലും മത്സരിക്കും. MT Ramesh Kozhikode നോർത്തിൽ തന്നെ മത്സരിക്കും. 2021 ധർമ്മടത്ത് മത്സരിച്ച പിണറായി വിജയനെതിരെ മത്സരിച്ച CK Padmanabhan Kannur seat നൽകാനാണ് ഇപ്പോൾ ആലോചന. എന്തായാലും വളരെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, BJPയുടെ പ്രധാന ഘടകകക്ഷിയായിട്ടുള്ള BDJSൻ്റെ സംസ്ഥാന നേതൃനിരയിലെ ഏറ്റവും കരുത്തനായ നേതാവ് തുഷാർ വെള്ളപ്പള്ളിക്കായി കായംകുളമാണ് BJP ഇപ്പോൾ കണ്ടുവച്ചിരിക്കുന്നത്. അവിടെ ഈഴവ സമുദായ വോട്ടുകൾ വളരെ കൂടുതലാണ്. മാത്രമല്ല, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ LDFൻ്റെ സിറ്റിംഗ് MLA ഉള്ള മണ്ഡലത്തിൽ BJP ഏതാണ്ട് 10,000 വോട്ടിൻ്റെ അടുത്ത് ലീഡ് നേടിയെന്ന ഒരു ശുഭപ്രതീക്ഷ കൂടി കായംകുളത്ത് തുഷാറിനെ ഇറക്കുന്നതിന് പിന്നിലുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. BJPയിലെ ന്യൂനപക്ഷ മോർച്ച നേതാക്കളായ ജിജി ജോസഫിനെ എറണാകുളത്തും നോബിൾ മാത്യുവിനെ കാഞ്ഞിരപ്പള്ളിയിലും മത്സരിപ്പിക്കാൻ BJP ഇപ്പോൾ തയ്യാറെടുക്കുന്നു. അങ്ങനെ 40 മണ്ഡലങ്ങളിൽ BJP ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അമിത്ഷായുടെ പ്രഖ്യാപനം നടപ്പിലാക്കുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും അത് എത്രത്തോളം പ്രാവർത്തികമാവും എന്ന് നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നവരെ കാത്തിരിക്കേണ്ടി വരും.